ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് പരിപ്പ് കറിയാണ്. ഇന്ന് നമുക്കൊരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് നമ്മൾ വെക്കാൻ പോണേ. ഇനി നമ്മളിത് കഴുകിയെടുക്കണം. നമ്മളിത് കഴുകിയെടുത്ത പരിപ്പ് നമ്മളത് കുക്കറിലേക്ക് ഇടുകയാണ്. നിങ്ങളുടെ സൈഡിലൊക്കെ ഓറഞ്ച് പരിപ്പാണ് എടുക്കണതെന്ന് നമുക്കറിയില്ല, പക്ഷേ ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് ഓറഞ്ച് പരിപ്പാണ്. ഇത് നമ്മുടെ പരിപ്പിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് സവാള, പിന്നെ പച്ചമുളക്,
കുറച്ച് നമ്മൾ ഇഞ്ചിയും കൂടി ആഡ് ചെയ്യുന്നതാണ് അതിൻ്റെ കൂടെ.
ഇതും കൂടി കുറച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ പച്ചമുളകും ഇഞ്ചിയും സവാളയും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന പരിപ്പ് കറിയാണ്. നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇടാനായിട്ട് നമ്മുടെ വെളുത്തുള്ളി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അതിന് മേടിക്കാൻ പോയിട്ട് വേണം. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഇച്ചിരി ഉപ്പും കൂടി ഇടുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി. എന്നിട്ട് നമ്മൾ അടച്ചു വെച്ച് വേവിക്കുന്നു. ഒരു വിസിലടിച്ചാൽ മതി. അടച്ചു വെച്ച് നമ്മളിനി ഒരു വിസിലടിക്കാൻ വേണ്ടി നമ്മളിനി വെക്കണം. പരിപ്പ് ഒരു വിസിലടിച്ചിട്ടുണ്ട്. പരിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്ത് ചൂടായ പാനിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കടുകിട്ട് പൊട്ടിക്കാനാണ്. ആ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മുടെ കുറച്ച് കടുകും കൂടി ഇട്ടേക്കാണ്. ഇനി അത് പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പൊട്ടി വരുന്നുണ്ട്. ഇതേ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സവാളയും കൂടി അതിൻ്റെ കൂടെ ഇടുകയാണ്. അത് കഴിഞ്ഞിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഏകദേശം നമ്മുടെ സവാള മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ തീ കുറച്ച് കുറച്ച് മുളക് പൊടി ഇടണം. ഫ്ലെയിം കുറച്ച് വെക്കണം ചെയ്യണം. അതിൻ്റെ കൂടെ മുളക് പൊടി ഇടാം. എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതിരിക്കാനായിട്ടാണ് നമ്മൾ തീ കുറച്ച് ഇടുന്നത്, ഇല്ലെങ്കിൽ കരിഞ്ഞ സ്മെല്ല് വരും. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് പരിപ്പ് കറി ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല, പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് സിമ്പിളായിട്ടാണ് പരിപ്പ് കറി ഉണ്ടാക്കുന്നത്.
നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചേഞ്ച് ചെയ്യുന്നതാണ്. നമ്മൾ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്ത് നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒരു തള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്നതാണ് ഈ പരിപ്പറി. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്യുക. ബൈ. പരിപ്പറി ഉണ്ടാക്കി നമ്മുടെ ഇന്നത്തെ കിച്ചൺ ഡ്യൂട്ടി കഴിഞ്ഞിരിക്കുന്നു.